പ്രിയപ്പെട്ട പ്രേക്ഷകരെ, അപ്പോൾ നമ്മൾ നിൽക്കുന്നത് കൊല്ലം ജില്ലയിലെ ഉദയ മാർത്താണ്ഡപുരം എന്ന് പറയുന്ന സ്ഥലത്താണ്. വളരെ മനോഹരിയായി കടലിങ്ങനെ ആഞ്ഞടിക്കുമ്പോൾ കടലിൻ്റെ സൗന്ദര്യം ആസ്വദിക്കുവാനല്ല നമ്മളിവിടെ എത്തിയത്. പകരം കടൽ കവർന്നെടുത്ത കുറച്ച് ജീവിതങ്ങൾ അല്ലെങ്കിൽ കുറേയേറെ സ്വപ്നങ്ങളൊക്കെയാണ് ഈ ഒരു ദൃശ്യങ്ങളിലൂടെ പ്രേക്ഷകർ കാണുന്നത്. കണ്ടില്ലേ, ഒരു ഭവനമാണിത്. ഈ ഒരു കെട്ടിടം ഇങ്ങനെ ആവാൻ വേണ്ടി ഇത് ഉണ്ടാക്കിയെടുക്കുമ്പോൾ അവരവരുടെ സമ്പാദ്യവും സ്വപ്നവും ഒക്കെ കെട്ടിപ്പടുക്കിയാണ് ഇത്തരത്തിലൊരു കെട്ടിടം ഉണ്ടാക്കിയത്. നിങ്ങൾ ഈ ദൃശ്യത്തിൽ കാണുന്ന ഈ ഒരു വീട് കണ്ടോ? തികച്ചും ഒരു ഇരുനില വീടാണ്. പക്ഷേ ഈ ഒരു ഇരുനില വീട് ചിലപ്പോൾ ഇന്നോ നാളെയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു ദിവസമോ ഇത് ഇവിടെ ഇല്ലാതാവും. ഒട്ടും ആശ്ചര്യപ്പെടേണ്ട കാര്യമില്ല. കാരണം ഇത് ഇവിടുത്തെ ജനങ്ങളുടെ ഒരു വലിയ ദുരന്ത കാഴ്ച തന്നെയാണ്. ഇതുപോലെ നിരവധി വീടുകൾ, നിരവധി സ്വപ്നങ്ങൾ, നിരവധി ആളുകളുടെ ജീവിതങ്ങളൊക്കെയാണ് ഇവിടെ ഈ തകർന്ന് തരിപ്പണമായി കിടക്കുന്നത്. കുറച്ചു മാസങ്ങൾക്ക് മുമ്പ് നമ്മളിവിടെ എത്തി ഇവിടുത്തെ ദൃശ്യങ്ങളൊക്കെ ചിത്രീകരിച്ചിരുന്നു. അന്ന് ഇവിടെ നിരവധി വീടുകളുണ്ടായിരുന്നു, അംഗനവാടികളുണ്ടായിരുന്നു, നിരവധി ആളുകൾ, നിരവധി കടകളും ഒക്കെ ഇവിടെ ഉണ്ടായിരുന്നു. എന്നാൽ ഇതൊന്നും ഇപ്പോൾ ഇവിടെ ഇല്ല. ഇവിടെ ഇങ്ങനെ എല്ലാം കാർന്നെടുത്ത കടലിങ്ങനെ ഇതെല്ലാം ഇവരുടെ എല്ലാം സ്വപ്നങ്ങളും ഇതെല്ലാം കാർന്നെടുത്ത് കാഴ്ച മാത്രമേ ഇവിടെ അവശേഷിക്കുന്നുള്ളൂ. ഇതിനൊക്കെ കാരണം എന്താണ്? ഇവിടെ ശരിക്കും ഇവിടുത്തെ സർക്കാർ തന്നെയാണ്. കാരണം ഇവിടെ ഇത്രയധികം ആളുകൾ താമസിക്കുമ്പോൾ പോലും ഇവരാരും ഇവിടെ വേണ്ട സജ്ജീകരണങ്ങൾ ഒരുക്കിയില്ല. അതായത് കടലിൽ ഈ തിരമാലകൾ വന്നടിക്കുമ്പോൾ അതിൻ്റെ കാഠിന്യം കുറയ്ക്കുന്ന പുലിമുട്ടുകൾ അല്ലെങ്കിൽ ടെട്രോപാഡുകൾ എന്നിവയൊന്നും നിരത്താതെ ഉള്ള ഒരു പ്രദേശമായിരുന്നു ഇത് മാറ്റുകയായിരുന്നു. അതുകൊണ്ടാണ് ഇവിടുത്തെ ജനജീവിതങ്ങൾക്ക് ഈ ഒരു ഗതി ഉണ്ടായത്. നമുക്കറിയാം, മറ്റ് സ്ഥലങ്ങളിലേക്ക് പോകുമ്പോൾ, അതായത് ഇരവിപുരം, താന്നി ഇങ്ങോട്ടൊക്കെ പോകുമ്പോഴാണ് വളരെയധികം നല്ല രീതിയിൽ പുലിമുട്ടുകളുണ്ട്, അതുപോലെ ടെട്രോ പാഡുകൾ നിരത്തിയിട്ടുണ്ട്, ഇതൊക്കെയുണ്ട്. പക്ഷേ ഇവിടെ ഈ ഒരു ജനവാസ മേഖലയിലേക്ക് വരുമ്പോൾ ഇതൊന്നും ഇവിടെ ഇല്ല എന്നുള്ളതാണ് ഇവിടെ വലിയൊരു വിഷമകരമായ കാര്യം. ഇതൊക്കെ കൊണ്ട് തന്നെയാണ് ഈ ഒരു കരയെ അല്ലെങ്കിൽ ഇവിടുത്തെ ജനങ്ങളുടെ ജീവിതത്തെ ഈ കടൽ കാർന്നു തിന്നത്. അധികാരികൾ ചില സമയങ്ങളിൽ, അതായത് ഉചിതമായ സമയങ്ങളിൽ ഇടപെടേണ്ട സമയങ്ങളിൽ അവർ മൗനം പാലിച്ചപ്പോൾ ഇവിടുത്തെ ജനങ്ങളുടെ സ്വപ്നങ്ങളും ജീവിതവുമാണ് ഇവിടെ തകർന്ന് തച്ച് ഉടച്ചത്. നിരവധി വീടുകൾ നിന്നിരുന്ന സ്ഥലമാണ് നിങ്ങൾ ഈ കാണുന്നത്. കണ്ടില്ലേ, ഓരോ ദിവസവും മണ്ണുകൾ ഇങ്ങനെ ഇടിഞ്ഞിടിഞ്ഞ് പൊക്കോണ്ടിരിക്കുന്ന ഒരു അവസ്ഥയ്ക്കാണ് നാം ഓരോരുത്തരും സാക്ഷികളായി മാറുന്നത്.
ഒരു കാലത്ത് വലിയൊരു പ്രളയമുണ്ടായപ്പോൾ അന്ന് കടലിൻ്റെ മക്കളായ ഒരുപാട് ആളുകൾ നമ്മുടെ ഇടയിലേക്കെത്തി നമ്മുടെയൊക്കെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നു. അന്നവരെ നമ്മുടെ സർക്കാർ അന്നവരെ വിശേഷിപ്പിച്ചത് കടലിൻ്റെ സൈന്യം എന്നൊക്കെയായിരുന്നു. എന്നാൽ ഇന്ന് ആ സൈന്യത്തിൻ്റെ അവസ്ഥയാണ് ഈ ഒരു ദൃശ്യങ്ങളിലൂടെ നമ്മൾ കാണുന്നത്. ഇത് കടൽ തീരത്ത് താമസിക്കുന്ന അല്ലെങ്കിൽ തീരദേശത്ത് താമസിക്കുന്ന ഇവിടുത്തെ ആളുകളുടെ ദുരന്ത കാഴ്ചയാണ്. ഇന്നലെ വരെ കിടന്നുറങ്ങിയിരുന്ന വീടുകൾ ഇന്ന് ആ സ്ഥലത്ത് വീടുകളില്ല. പകരം കുറേ മണ്ണുകളും അല്ലെങ്കിൽ വീടുകൾ നിന്ന സ്ഥലത്ത് കുറേ കുഴികളും മാത്രമായി അവശേഷിക്കുകയാണ്. കൊച്ചുകുട്ടികൾ കളിച്ചിരുന്ന അവരുടെ വീട്ടുമുറ്റങ്ങളില്ല, അവർക്കൊന്നുമില്ല, എല്ലാം നഷ്ടപ്പെട്ടിരിക്കുന്ന ഒരവസ്ഥ.
ഇതാണ് എൻ്റെ വീട്. വെടിക്കുന്ന് പ്രദേശമെന്നാണിത്. മുണ്ടക്കൽ വെടിക്കുന്ന് പ്രദേശമാണിത്. ഈ ഏതാണ്ട് 8 വർഷമായി ഞാൻ ഈ പുതിയ വീടാണ്. 7 വർഷം കഴിഞ്ഞതേ ഉള്ളൂ ഈ വീട് വെച്ചിട്ട്. അപ്പോൾ ഇത് ഈ ഒരു സിറ്റുവേഷൻ ഉണ്ടാവുന്നതിന് മുമ്പ് തന്നെ നമ്മളിവിടുത്തെ സ്ഥലം MLAയും മേയറെയൊക്കെ പോയി കണ്ട് ഇവിടെ മുട്ടിടുന്ന പരിപാടി കൊണ്ട് ഇതിനൊക്കെ ഫണ്ടൊക്കെ അനുവദിച്ചതാണ്. ഈ ഫണ്ട് ഇവർ എടുത്ത് തിരിമറി ചെയ്ത് അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടായത്. ഈ കഴിഞ്ഞ ഞായറാഴ്ച ഈസ്റ്റർ ദിനത്തിലാണ് ഈ പ്രശ്നം ഉണ്ടായത്. വെക്കുന്നൊരു കടലുകയറ്റം വെക്കുന്നതെന്ന് പറഞ്ഞാൽ ഇന്നത്തെ ഒരു ദിവസം, ഞായറാഴ്ച ഒരു ദിവസം കൊണ്ടുണ്ടായതല്ല. അന്നത്തെ ഇതുപോലെ പല പ്രാവശ്യം ഇങ്ങനെ കയറിക്കൊണ്ടിരുന്ന് അപ്പോൾ പല പ്രാവശ്യവും ആ കയറുമ്പോഴെല്ലാം ഭയാനകമായ അവസ്ഥയാണ്. അപ്പോഴൊക്കെ നമ്മൾ MLAനെയും ഈ മേയറെയൊക്കെ MPനെയൊക്കെ സമീപിച്ചു. അന്ന് ഞങ്ങൾ ഓൾറെഡി ഇവിടെ താമസിക്കുമായിരുന്നു. സമീപിച്ച് ഈ വിഷയം പറയുമായിരുന്നു, എമർജൻസി ആയിട്ട് സാറേ മുട്ടിടണം മുട്ടിടണം. അപ്പോൾ MLA നമ്മളടുത്ത് പറഞ്ഞത് കളിയാക്കുന്ന രീതിയിൽ, കടലിനെ നിങ്ങളാരും പിടിക്കണ്ട, അതൊരു പ്രതിഭാസമാണ്, അത് വരും പോകും, നിങ്ങളുടെ അടുത്ത് ആരാണ് അവിടെ കൊണ്ട് വീട് വെക്കാൻ പറഞ്ഞത്, നിങ്ങളെന്താ അവിടെ നിന്ന് ഒഴിഞ്ഞ് പോകാത്തത്? ഒരു MLA ഞങ്ങൾ തിരഞ്ഞെടുത്ത ജനപ്രതിനിധി നേരിട്ട് ഞങ്ങളോട് പറഞ്ഞൊരു കാര്യമാണ്. അപ്പോൾ ഈ കഴിഞ്ഞ ഞായറാഴ്ച ഈസ്റ്റർ ദിനത്തിൽ ഞങ്ങൾ ഭക്ഷണമൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ ഒരു കടൽ കയറ്റം ഉണ്ടാവുന്നത്. ഉണ്ടായി അന്നേരം തന്നെ നമ്മുടെ തെങ്ങുകളൊക്കെ മറിഞ്ഞു പോയി. ഇപ്പോൾ എൻ്റെ വീടിൻ്റെ ഒരു വായുവിലാണ് ഇപ്പോൾ ഈ വീട് നിൽക്കുന്നത്. ഇതെല്ലാം മറിഞ്ഞു പോകാറായി. അപ്പോൾ ഇവിടെ മൊത്തം വീടും ഏതാണ്ട് 27ഓളം വീട്, ഒരു അര കിലോമീറ്റർ ഇതിനകത്ത് 27ഓളം വീടുകൾ നിമിഷ നേരം കൊണ്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഇത് അവരുടെ ഈ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നുള്ള അനാസ്ഥയാണ്. അപ്പോൾ ഈ സിറ്റുവേഷൻ ഇതിന് നേരത്തെ ഒരു മാസത്തിന് മുമ്പ് ഇതുപോലൊരു സിറ്റുവേഷൻ വന്നപ്പം കളക്ടർ വന്ന് ഇത് കണ്ട് ഇതിൻ്റെ ഒരു ഭയാനതയും ഭീകരതയൊക്കെ കണ്ട് കളക്ടർ വ്യക്തമായ ബോധ്യം ഉണ്ടായി. അടിയന്തരമായിട്ടൊരു മീറ്റിംഗ് വിളിച്ച് എത്രയും വേഗം ഇവിടെ മുട്ടിട്ട് പുലിമുട്ടിട്ട് ഇത് സംരക്ഷിക്കണമെന്ന് കലക്ടർക്ക് ബോധ്യമായി. ആ മീറ്റിങ്ങിൽ കലക്ടർ കംപ്ലീറ്റ് കാര്യവും പറഞ്ഞ്, അപ്പം ഞങ്ങൾക്കൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു ഉടനെ തന്നെ പണി തുടങ്ങുമെന്ന്. പക്ഷേ അത് ഈ ഗവൺമെൻറ്, ഈ MLA ഇവരാരും ഇത് സമ്മതിച്ചില്ല. അതിൻ്റെ ഒരു ദുരന്തം ഇന്ന് ഇവിടെ നിൽക്കുകയാണ്. നമ്മളുടെ നാട്ടിൽ പ്രതിഷേധിച്ചാലേ എന്തെങ്കിലും ചെയ്യത്തുള്ളൂ. എല്ലാ മനുഷ്യരും പ്രതിഷേധിക്കണം, എല്ലാ മനുഷ്യരെയും അസ്വസ്ഥമാക്കണം. ജനപ്രതിനിധികൾ, നമ്മൾ തിരഞ്ഞെടുക്കുന്നവർ, നമുക്ക് വേണ്ടി നിലകൊള്ളേണ്ടവർ, നമുക്ക് വേണ്ടി വാദിക്കേണ്ടവർ, നമ്മളെ സഹായിക്കേണ്ടവർ, നമ്മളെ സംരക്ഷിക്കേണ്ടവർ, ഇത് ഒരു ഉത്തരവാദിത്വമില്ല. എന്നിട്ടും ഒരുളുപ്പുമില്ലാതെ ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്ന് അവർ വോട്ട് ചോദിക്കുക, ഇലക്ഷന് നിൽക്കുകയാണ് അവർ.